എല്ലാവർക്കും നമസ്കാരം. റേഡിയോ രംഗിന്റെ ശുഭദിന പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മേടമാസം ഒന്ന്, വിഷു. ഒരു വിഷുക്കാലം കൂടി സമാഗതമാകുന്നു. രാത്രിയും പകലും തുല്യ ദൈർഘ്യത്തോടുകൂടി വരുന്ന ദിവസമാണ് വിഷു. മലയാളികൾക്ക് വിഷു ആഘോഷം ഓണം ആഘോഷം പോലെ തന്നെ തുല്യ പ്രാധാന്യം ഉള്ളതാണ്. നരകാസുരൻ ശ്രീകൃഷ്ണനാൽ വധിക്കപ്പെട്ട ദിവസമാണ് വിഷു ദിനമായിട്ട് കണക്കാക്കുന്നതെന്ന് ഒരു ഐതിഹ്യം നിലവിലുണ്ട്. അതുപോലെ തന്നെ രാമൻ രാവണനെ നിഗ്രഹിച്ച ദിവസമാണ് വിഷു എന്നും മലയാളി വിശ്വസിക്കുന്നു. അതായത് തിന്മയുടെ മേൽ നന്മ വിജയം കൈവരിച്ച ദിവസമാണ് വിഷു ദിവസം എന്നർത്ഥം. ജീവിത വിജയം മനുഷ്യർ അവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന നന്മകളെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും എന്ന സന്ദേശം മലയാളികൾക്ക് നൽകുന്ന ഒരു ഉത്സവമാണ് വിഷു ഉത്സവം. വിഷുവിൻ്റെ പ്രാധാന്യം, വിഷു ദിവസം ജീവിതത്തിൽ പുലർത്തേണ്ട ആചാരങ്ങൾ മുതലായവയെക്കുറിച്ചൊക്കെ മലയാളിക്ക് വ്യക്തമായ ധാരണ ഉള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പരമമായ അർത്ഥത്തിൽ എല്ലാ ആഘോഷങ്ങളും സ്നേഹത്തെ വിളംബരം ചെയ്യുന്നവയാണ്. നന്മയിലധിഷ്ഠിതമായ ജീവിതം വിജയത്തിൽ കലാശിക്കുമെന്നും തിന്മയിലധിഷ്ഠിതമായ ജീവിതം പരാജയത്തിൽ കലാശിക്കുമെന്നും മലയാളി ഉറച്ച് വിശ്വസിക്കുന്നു. സ്നേഹം അതൊരു വികാരമാണ്. അതാണ് ജീവിതത്തിൻ്റെ നെടുന്തൂണായി നിലനിൽക്കുന്നത് എന്ന് യാഥാർത്ഥ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അടിസ്ഥാനപരമായി ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട മൃദുലമായ വികാരങ്ങളിൽ ഒന്നാണ് സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം. സ്നേഹം എന്താണ് എന്ന് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിർവചനം നമുക്ക് കിട്ടിയിട്ടില്ല എങ്കിലും സ്നേഹം എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ മലയാളി രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. മലയാളിയുടെ ജീവിത ചിന്തയിലും പെരുമാറ്റത്തിലും സ്വഭാവത്തിലുമൊക്കെ സ്നേഹത്താൽ നിറഞ്ഞ അന്തരീക്ഷം നിലനിൽക്കണമെന്ന് ഒട്ടേറെ മലയാളികളും ആഗ്രഹിക്കുന്നുണ്ട്. നാല് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ചിന്താഗതിയിൽ സ്നേഹം എന്താണ് എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടികൾ മുതിർന്നവരെ പോലും വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ളതാണ്. കുട്ടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടികളെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
മുട്ടുവേദന കൊണ്ട് വിഷമിക്കുന്ന അപ്പൂപ്പന്റെ കാൽനഖങ്ങൾ കൈവേദന കൊണ്ട് പുളയുന്ന അമ്മുമ്മ വെട്ടിക്കൊടുക്കുന്നതാണ് സ്നേഹം എന്നാണ് നാലു വയസ്സുള്ള ഒരു കുട്ടി സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞ മറുപടി. അതുപോലെ തന്നെ ആൺകുട്ടി ഷേവിംഗ് ലോഷനും പെൺകുട്ടി പെർഫ്യൂമും അടിച്ചതിന് ശേഷം പുറത്തുപോയി പരസ്പരം മണത്ത് നോക്കുന്നതാണ് സ്നേഹമെന്നാണ് മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. ഞാൻ പിയാനോ വായിക്കാൻ സ്റ്റേജിൽ കയറിയപ്പോൾ എല്ലാവരും എന്നെ നോക്കി, പക്ഷേ അച്ഛൻ മാത്രം എന്നെ കൈവേശി കാണിച്ചു. അതാണ് സ്നേഹം എന്നാണ് മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. കൂട്ടാനിലെ നല്ല കഷ്ണങ്ങൾ മാത്രം എടുത്ത് മാറ്റി വെച്ചിട്ട് അമ്മ അച്ഛന് കൊടുക്കുന്നതാണ് സ്നേഹമെന്നാണ് മറ്റൊരു കുട്ടി അഭിപ്രായപ്പെട്ടത്. ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളെല്ലാം സ്നേഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞ കുട്ടികളുടെ മനോഭാവത്തിൽ നിന്ന് അവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളാണ്. നിഷ്കളങ്കമായ മനസ്സുള്ള ഈ കുട്ടികളുടെ അഭിപ്രായങ്ങൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ, നിഷ്കളങ്കമായ മനസ്സോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. ഈ വിഷുക്കാലം നന്മയുടേതായി തീരട്ടെ, വിജയത്തിൻ്റെതായി തീരട്ടെ. എല്ലാ തിന്മകളെയും ഉന്മൂലനാശം ചെയ്യാനുള്ള പ്രേരണ മനുഷ്യ മനസ്സിൽ ഉണ്ടാകാനുള്ള ആഘോഷാവസരമായി നമുക്ക് വിഷുവിനെ കണക്കാക്കാം. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്മകൾ ആശംസിച്ചുകൊണ്ട് ശുഭദിനം.